ടർബോ കാണാൻ പോകുന്നവർക്ക് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒരു നോർമൽ മലയാള സിനിമ കഥ, ലോജിക്ക്, പരിപാടികളൊക്കെ നോക്കുന്നവർക്ക് ഈ സിനിമ പറ്റിയതല്ല. ഇത് ഒരു തമിഴ് തെലുങ്ക് സിനിമയിലൊക്കെ കാണുന്ന പോലെയല്ല. ഒരു നായകന് മാസ് കാണിക്കാൻ, നായകന് ആക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കഥയാണ്. അതുകൊണ്ട് തന്നെ നായകനെ ബൂസ്റ്റ് ചെയ്യുന്ന സീൻസുകളും നായകന് ഷോ ഓഫ് കാണിക്കുന്ന സീൻസുകളും നായകന് മാസ് കാണിക്കുന്ന സീൻസുകളും പരമാവധി സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അത്തരത്തിലുള്ള സിനിമ കാണാൻ പോകുന്നവർക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. കുറെ നാളായിട്ടുള്ള മമ്മൂക്കയുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ഒക്കെ നമുക്കറിയാം. പുള്ളി അത്രയും സെലക്റ്റീവായിട്ടാണ് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറെ നാളായിട്ട് മമ്മൂക്കയുടെ ഫാൻസിനും അല്ലെങ്കിൽ മമ്മൂക്കയുടെ മാസ് ഇഷ്ടപ്പെടുന്ന ഓഡിയൻസിനും മിസ്സായിരുന്നൊരു സാധനം പുള്ളി ടർബോയിലൂടെ തന്നിരിക്കുകയാണ്. അതായത് പക്ക മാസ് മമ്മൂക്ക. അതായത് പുള്ളി ഒരു നാട്ടുമ്പുറത്തുകാരൻ അവിടെ ഇടിയും പരാസലിയും പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാള് ചെന്നൈയിലേക്ക് വന്ന് പെടുന്നതും പിന്നെ അവിടുത്തെ കുറച്ച് പരിപാടികളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇത്തരത്തിലുള്ള സിനിമകൾ തമിഴിലും തെലുങ്കിലൊക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഭയങ്കരമായിട്ട് സ്ക്രിപ്റ്റിൽ മിഥുൻ മാനുവൽ തോമസ് വർക്ക് ചെയ്തതായിട്ടോ അല്ലെങ്കിൽ പിന്നെ വൈശാഖിന്റെ ഭയങ്കരമായ ഡയറക്ഷൻ പരിപാടികളായിട്ടോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. തമിഴ് തെലുങ്ക് ഫ്ലേവറുകളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു പക്ക ആക്ഷൻ മാസ് മസാല മൂവി. മമ്മൂക്ക അടിപൊളി. ഇപ്പൊ ഒരു മാസം ആക്ഷൻ പരിപാടികൾക്കും പുള്ളിയുടെ പ്രായമോ കാര്യങ്ങളോ ഒന്നും തടസ്സമല്ല എന്ന് പുള്ളി ഒരു പ്രാവശ്യം കൂടെ കാണിച്ചിട്ടുണ്ട്. പുള്ളി അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് സിനിമ ചെയ്തിരിക്കുന്നത്. അഞ്ജന ജയപ്രകാശാണ് നായികയുടെ റോളിൽ വന്നിരിക്കുന്നത്. പുള്ളിക്കാരി അടിപൊളിയായിരുന്നു. ശബരീഷ് പുള്ളിയുടെ റോള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സുനിലുണ്ട്, ബിന്ദു പണിക്കരുണ്ട്. ഇവരെല്ലാവരും അവരുടെ റോള് മര്യാദയ്ക്ക് ചെയ്തു വെച്ചു. ദിലീഷ് പോത്തനുണ്ട്. രാജ് ബി ഷെട്ടി വില്ലനായിട്ട്, എന്റെ പൊന്നോ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. കാര്യം പുള്ളിയുടെ സ്വാഗും പുള്ളിയുടെ സ്റ്റൈലും പുള്ളിയുടെ ആ ഡയലോഗ് ഡെലിവറിയൊക്കെ ഉണ്ടല്ലോ, വേറൊരു മൂഡായിരുന്നു. കാര്യം പുള്ളിനെ ഒത്തിരി ടെററായിട്ടാണ് സിനിമയിൽ കാണിക്കുന്നത്. അപ്പം ആ ഒരു ഫിയർ പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. കാര്യം നോർമലി വില്ലൻ എത്ര വലിയ ടെറർ എന്ന് പറഞ്ഞാലും പ്രേക്ഷകരിലേക്ക് അത്ര പേടികൾ വരാൻ ചാൻസ് ഇല്ല. പക്ഷെ ഒരു പ്രേക്ഷകരിലേക്ക് ആ ഒരു ഫിയർ സ്പ്രെഡ് ചെയ്യാനായിട്ട് ഇവർക്ക് എന്തായാലും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വില്ലൻ റോളിൽ പുള്ളിയും കിടിലനായിരുന്നു. അപ്പം അധികം നീട്ടുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പക്ക ആക്ഷൻ മൂവി കാണാനായിട്ട്, ഒരു മാസ് ഹീറോയുടെ മാസ് മൂവി കാണാനായിട്ട് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. അല്ലാതെ കീറി മുറിച്ച് അങ്ങനില്ല ഇങ്ങനില്ല ലോജിക്കില്ല അങ്ങനെ ഇങ്ങനെ പറയുന്നവർക്ക് പറ്റിയ സിനിമയല്ല ഇത്. മമ്മൂക്കയുടെ ഫാൻസിനും മമ്മൂക്കയുടെ ഷോ ഓഫ് കാണാൻ ഇഷ്ടമുള്ളവർക്കും വേണ്ടി എടുത്തിരിക്കുന്ന പടമാണ്. അത് കാണാനായിട്ട് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. അപ്പം ഓക്കെ.